നമസ്കാരം. ഇന്നത്തെ വിഷയവും MEDISEP തന്നെയാണ്. സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് പോലെയുള്ള ജീവനക്കാർക്കും വേണ്ടിയിട്ടുള്ള സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന വെൽഫെയർ സ്കീമായിട്ടുള്ള MEDISEP. ആ മെഡിസെപ്പിന്റെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന് മുതലാണ്. ആ ഫെബ്രുവരി ഒന്ന് മുതൽ തന്നെ ഇത് ബന്ധപ്പെട്ട MEDISEP കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നതാണ് ഏറ്റവും പുതിയ വിവരം. നമുക്കറിയാം, ഈ ഇത് മെഡിസെപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാം ഘട്ടമാണ്. നേരത്തെ മെഡിസെപ്പിൽ നമ്മൾ പുതിയ ഘട്ടം, ഈ MEDISEP രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് ശരിക്കും ജൂലൈ ഒന്നിന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിന് ആരംഭിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ഡേറ്റ് നീണ്ടുപോയി. വീണ്ടും അത് നവംബറിൽ തുടങ്ങുമെന്ന് പറഞ്ഞു, അവിടെയും നിന്നില്ല, വീണ്ടും നീണ്ടുപോയി. ജനുവരി ഒന്നിന് തുടങ്ങാമെന്ന് പറഞ്ഞു, അവിടെയും നിന്നില്ല കാര്യങ്ങൾ. അങ്ങനെയാണ് ഫെബ്രുവരി ഒന്നിലേക്ക് എത്തിയത്. ഒരുപാട് ഘട്ടങ്ങൾ കടന്നിട്ടാണ് നമുക്ക് ഇത് തുടങ്ങേണ്ടത്. എംപാനൽ ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂട്ടണം, അവിടെയുള്ള വിഭാഗങ്ങൾ, അനുവദിക്കപ്പെട്ടുള്ള വിഭാഗങ്ങളുടെ എണ്ണം കൂട്ടണം. ഇതിനെപ്പറ്റി വിശദമായ ഒരു പഠനം നടത്തേണ്ടിയിരുന്നു. കഴിഞ്ഞകാല പോരായ്മകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തിരുത്തലുകളും ഭേദഗതികളും പരാതി പരിഹാര രീതികളുമൊക്കെ അവലംബിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ വിശദമായ പഠനങ്ങൾക്ക് വിധേയമായതുകൊണ്ട് തന്നെയാണ് ഇത്രയും മുമ്പോട്ട് പോയത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് ഇത് ആരംഭിക്കാൻ കഴിയുന്നത് എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കുകയാണ്. അപ്പൊ നേരത്തെ നമ്മൾ തുടങ്ങാൻ, ഇപ്പൊ നേരത്തെ ജൂലൈ ഒന്നിന് തന്നെ തുടങ്ങാനായപ്പോൾ പിന്നെ നീട്ടി നീട്ടി വെച്ചപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ, for example date of birth, ജനന തീയതി തെറ്റാണ് എന്ന് വിചാരിക്കുക. അതായത് മെഡിസെപ്പിലെ കാർഡിലെ ജനന തീയതിയും നമ്മുടെ യഥാർത്ഥ ജനന തീയതിയും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നുവെങ്കിൽ ഉണ്ടെങ്കിൽ ഈ ക്ലെയിം റിജക്റ്റ് ചെയ്യും, നമുക്ക് കിട്ടില്ല. അതുപോലെ പേരുമായി ബന്ധപ്പെട്ട് അങ്ങനെ പ്രകടമായ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ആ തെറ്റുകൾ നമ്മൾ സമർപ്പിക്കുന്ന ഡോക്യുമെന്റുമായിട്ട്, നമ്മളൊരു I D proof സമർപ്പിക്കും. ഈ ഫോട്ടോ പതിച്ച ഒരു I D proof കൂടി നമ്മൾ ഈ ക്ലെയിമിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ സമർപ്പിക്കും. ആ ഹോസ്പിറ്റലിലെ ഇൻഷുറൻസ് ഡെസ്കിൽ നമ്മൾ സമർപ്പിക്കുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ MEDISEP കാർഡ്. രണ്ടാമത്തത് നമ്മളുടെ ഫോട്ടോ പതിച്ച ഒരു I D card.
അപ്പൊ ഇത് ഈ കാർഡ് ഇത് തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് ക്ലെയിം റിജക്റ്റ് ചെയ്തു പോകും. അപ്പൊ അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒക്കെ തിരുത്താനുള്ള അവസരം നൽകിയിരുന്നു. പലതവണ തിരുത്താൻ വേണ്ടി നൽകി. ഏറ്റവും അവസാനം തിരുത്താൻ നൽകിയ ഡേറ്റ് ഡിസംബർ പത്താം തീയതി വരെ തിരുത്താമെന്നായിരുന്നു ഏറ്റവും അവസാനം പറഞ്ഞത്. അപ്പൊ എന്നാൽ ഡിസംബർ പത്തിനുള്ളിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടവരൊക്കെ തന്നെ തിരുത്തി. പക്ഷേ തിരുത്തി കഴിഞ്ഞിട്ടും ഈ ഇവരുടെ ഒരു ആക്ഷേപം എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ MEDISEP സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടില്ല. നമ്മൾ തിരുത്തി, നമ്മളുടെ ഡി ഡി ഒ തിരുത്തി, അല്ലെ നമ്മളുടെ ട്രഷറി ഓഫീസർ തിരുത്തി, ഒക്കെ റെഡിയാണ്. പക്ഷെ അത് അപ്ഡേഷൻ ആയിട്ട് ഈ ഇൻഷുറൻസിന്റെ അവരുടെ നമ്മുടെ മെഡിസെപ്പിൽ അപ്ഡേറ്റ് ആയി വന്നില്ല എന്നുള്ള ഒരു പരാതി വ്യാപകമായിരുന്നു. ഇപ്പോഴും ആ പരാതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഉള്ളവർക്ക് തിരുത്താൻ വീണ്ടും ഗവൺമെന്റ് ഒരവസരം കൂടി തന്നിരിക്കുകയാണ്. ആ അവസരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറ്. അപ്പൊ ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ വീണ്ടും എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്താനുള്ള അവസരം നമുക്ക് തന്നിരിക്കുന്നു എന്നാണ് ഇതിലെ ഏറ്റവും പ്രത്യേകത, ഏറ്റവും പുതിയ വിവരം. അപ്പോ തിരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ഈ തിരുത്തേണ്ട ഓരോ ഉത്തരവാദിത്തം, തിരുത്തേണ്ടയാളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ട ഗുണഭോക്താവിന് മാത്രമാണ്. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബന്ധപ്പെട്ട ആ ജീവനക്കാർക്കും മാത്രമാണ് ഇത് തിരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ തിരുത്താൻ അവസരം ഉണ്ട്. ഇനി തിരുത്തേണ്ടത് ആരാ? നമ്മൾ അപേക്ഷ കൊടുക്കുക. നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ അപേക്ഷ കൊടുത്താൽ നമ്മൾ ബന്ധപ്പെട്ട ഡി ഡി ഒ തിരുത്തും. ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർ, അതായത് നമ്മളുടെ ഓഫീസിലെ ഹെഡ്, അതായത് ശമ്പള വിതരണ ഉദ്യോഗസ്ഥൻ ആണ് നമുക്ക് വേണ്ടി തിരുത്തുക. പക്ഷെ അത് അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ എതിലെങ്കിലും പോയാൽ പോരാ, ഈ ബന്ധപ്പെട്ട ഡേറ്റിനുള്ളിൽ തിരുത്തിയിട്ടുണ്ടോ എന്ന് സാറുമായി ചർച്ച ചെയ്തിട്ട് ഉറപ്പിക്കണം. അതിന്റെ ഉത്തരവാദിത്വം നമുക്കാണ്. അല്ല, ഞാൻ അപേക്ഷ കൊടുത്തു, സാറ് ചെയ്തില്ല, ഇങ്ങനെ ഉണ്ടാവുമല്ലോ ഓഫീസുകളിൽ ചില ചില ടക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് പറയും ഇന്നയാൾ ചെയ്തില്ല, അതുകൊണ്ട് എൻ്റെ ക്ലെയിം റിജക്റ്റ് ആയി. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഒരു ക്ലെയിം റിജക്ഷൻ വന്നാൽ, അതായത് ഓരോ ജീവനക്കാരനും ചെയ്യേണ്ട ഉത്തരവാദിത്തം ആ ഗുണഭോക്താവിന് തന്നെയാണ്. എന്നാൽ അതിന് അപേക്ഷ നൽകിയിട്ടും ബന്ധപ്പെട്ട ഡി ഡി ഒമാരൊക്കെ വളരെ ശ്രദ്ധിച്ച് ഇക്കാര്യത്തിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. അങ്ങനെ ഡി ഡി ഒമാർ ചെയ്തിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ട്രഷറി ഓഫീസർമാർ ചെയ്തിട്ടില്ല എങ്കിൽ, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ ഡി ഡി ഒമാർക്കും ട്രഷറി ഓഫീസർക്കും മാത്രമായിരിക്കും. അങ്ങനെ ഒരു പ്രൂഫോട് കൂടി നമുക്ക് കംപ്ലൈന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അന്ന് ക്ലെയിം തുക ഇവർ കൊടുക്കേണ്ടതായിട്ടും വരും. അപ്പോൾ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം പെൻഷൻകാരെ തിരുത്തേണ്ടത്, പെൻഷൻകാരുടെ ഈ ബയോഡേറ്റാസ് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ, മെഡിസെപ്പിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ട്രഷറി ഓഫീസർമാർക്കാണ്. പെൻഷൻകാരുടെ ഡി ഡി ഒ എന്ന് പറയുന്നത് ശരിക്കും ട്രഷറി ഓഫീസറാണ്. അപ്പൊ ട്രഷറി ഓഫീസർമാർക്ക് ഈ ഇത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ നേരത്തെയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പെൻഷൻകാരെല്ലാവരും തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. നമ്മളുടെയൊക്കെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് പെൻഷൻകാരുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, എല്ലാത്തിനും ഒരു ലാഗിങ് ഉണ്ടാവും. ഇന്ന് ചെയ്യേണ്ടത് നാളെ ചെയ്യാമെന്ന് വിചാരിക്കും, നാളെ ചെയ്യേണ്ടത് അടുത്ത ആഴ്ച ചെയ്യാമെന്ന് വിചാരിക്കും. എല്ലാം കഴിഞ്ഞ് നമ്മൾ ചെയ്യുകയില്ല. അസുഖം വന്നു കഴിയുമ്പോൾ നമ്മൾ കാർഡൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ തെറ്റുണ്ട്. അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചാൽ നമുക്ക് നിരവധി അവസരങ്ങൾ തരികയാണ് ഈ സ്കീമിൽ. അവ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ക്ലെയിം കിട്ടില്ല, ക്ലെയിം റിജക്റ്റ് ആവും. അത് നമ്മൾ എവിടെ പോയിട്ടും, ഏത് കോ പിന്നെ കൺസ്യൂമർ കോർട്ടിലല്ല എവിടെ പോയിട്ടും പിന്നെ അതുകൊണ്ട് ഒരു ഫലമില്ലാതെ വരും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ കൺ തന്നിട്ടുള്ള ആ കൃത്യമായ ഡേറ്റിനുള്ളിൽ നമ്മൾ ഇത് തിരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവരും ബന്ധപ്പെട്ട ഡി ഡി ഒമാർക്ക്, പെൻഷൻകാരാണെങ്കിൽ ട്രഷറി ഓഫീസർക്ക് അപേക്ഷ കൊടുക്കുക. ഈ പറയുന്ന ഡേറ്റിനുള്ളിൽ വീണ്ടും അവരെ സമീപിച്ച് ഇത് തിരത്തി തിരുത്തിയെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ തിരുത്തുന്നതെല്ലാം ഈ സൈറ്റിൽ അപ്ഡേറ്റ് ആവും എന്നാണ് ഇപ്പോൾ ഗവൺമെന്റ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നമ്മളുടെ ഉത്തരവാദിത്വമുണ്ട്, ട്രഷറി ഓഫീസർക്ക് ഉത്തരവാദിത്തമുണ്ട്, നമ്മളുടെ ഡി ഡി ഒമാർക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ഗുണഭോക്താവിന്റെ ഉത്തരവാദിത്തമാണ് ഡേറ്റ കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഡേറ്റ കറക്റ്റ് ആയില്ല എങ്കിൽ നമ്മളെ ട്രഷ ഡി ഡി ഒമാരുടെയും ട്രഷറി ഓഫീസർമാരുടെയും പാളിച്ച മൂലം ബന്ധപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗാർത്ഥിക്കോ പെൻഷൻകാർക്കോ ഇത് ലഭിക്കാതെ വന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഓഫീസർമാരും മാത്രമായിരിക്കും, ഡി ഡി ഒമാരും ട്രഷറി ഓഫീസർമാരും മാത്രമായിരിക്കും. അപ്പൊ ഇതൊരു പലരും ഡിപ്പ പലരും ശ്രദ്ധിക്കേണ്ട, ഗുണഭോക്താവ് ശ്രദ്ധിക്കണം, ഡി ഡി ഒമാർ ശ്രദ്ധിക്കണം, ട്രഷറി ഓഫീസറും ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ആയത് തിരുത്തണം, തിരുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. ഇരുപത്തി ആറ് രണ്ട് ഇരുപത്തി ആറിന് ശേഷം പ്രത്യേകമായിട്ടുള്ള പറഞ്ഞിട്ട് കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറിന് ശേഷം യാതൊരു തിരുത്തും അനുവദിക്കുന്നതല്ല. ആകെ രണ്ടേ രണ്ട് കാര്യങ്ങളെ അതിനുശേഷം തിരുത്താൻ പറ്റുള്ളൂ. ഒന്ന്, പുതിയതായിട്ട് വിവാഹിതരാകുന്നവരുടെ കാര്യത്തിൽ തിരുത്ത് അനുവദിക്കും. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പിന്നെ പുതിയ നവജാത ശിശുക്കളെ ആഡ് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് വിവാഹം കഴിക്കുന്നവർക്ക് അത് അവരുടെ സ്പൗസിനെ ആഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ടാവും. പിന്നെ നവജാത ശിശുക്കൾക്ക് ഉള്ള പ്രൊവിഷൻസും ഉണ്ടാവും. ഇതല്ലാതെ വേറൊരു തിരുത്തും ഈ ഫെബ്രുവരി ഇരുപത്തി ആറിന് ശേഷം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഉത്തരവിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ തിരുത്തുകളൊന്നുമില്ല, നമുക്ക് ഇല്ലാത്തവർക്ക് എല്ലാം ഓക്കെയാണ്, കറക്ഷൻസ് ഒന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഈ മെഡിസെപ്പിന്റെ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ കാർഡൊക്കെ നമ്മൾ വൺ ഇയറിലേക്ക് വേണ്ടിയിട്ടായിരിക്കും കാർഡ് റെഡിയാക്കിയിട്ടുണ്ടാവുക. ആ വൺ ഇയറിലേക്ക് വേണ്ടിയിട്ട് കാർഡ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നേരത്തെ തന്നെ വളരെ ഭദ്രമായിട്ട് ഫയലിൽ എടുത്തു വെക്കണം. നമ്മളൊരു ബുദ്ധിമുട്ട്, അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോഴല്ല കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് സൈറ്റിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നാൽ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റിയില്ല എങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അപ്പൊ ദയവായി എല്ലാ ജീവനക്കാരും പെൻഷൻകാരും ഫെബ്രുവരി ഒന്ന് മുതൽ തന്നെ ഈ കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. തിരുത്തുള്ളവരെ തിരുത്തി വന്നതിന് ശേഷം മാത്രം ചെയ്താലും മതി. ഇതിന്റെ സൈറ്റ് എന്ന് പറയുന്നത് W W W dot MEDISEP dot Kerala dot G O V dot in എന്ന പോർട്ടലിൽ നിന്ന് ലോഗിൻ ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ജീവനക്കാരുടെ ജീവനക്കാരെങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. ജീവനക്കാർക്ക് ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിലവിലെ MEDISEP I D user I D ആയിട്ടും ജീവനക്കാർക്ക് പെൻ നമ്പർ ഇട്ട് ആ പെൻ നമ്പർ പാസ്വേഡായിട്ടും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ജീവനക്കാരാണെങ്കിൽ എങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അവർക്ക് നിലവിലുള്ള പിന്നെ MEDISEP I D user I D ആയിട്ട് കൊടുക്കുക, പെൻ നമ്പർ പാസ്വേഡായിട്ട് കൊടുത്തിട്ടും അവർക്ക് ഇത് ലോഗിൻ ചെയ്യാം. പെൻഷൻകാർക്കാണെങ്കിൽ മെഡി നിലവിലെ മെഡി MEDISEP I D user I D ആയിട്ടും P pension payment order number അഥവാ പി പി ഒ നമ്പർ പാസ്വേഡായിട്ടും ഉപയോഗിച്ച് അവർക്ക് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നാൽ മറ്റൊരു വിഭാഗമുണ്ട്, വിരമിച്ചു എന്നാൽ പെൻഷൻ ആകാത്തവർ. പെൻഷൻ അവർക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ ഓൾറെഡി അവർ വിരമിച്ചു കഴിഞ്ഞു. അത്തരത്തിലുള്ള ആൾക്കാർക്ക് പി പി ഒ നമ്പർ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവര് പെൻ നമ്പർ തന്നെ വെച്ചിട്ട് വേണം ഈ ഡൗൺലോഡ് ലോഗിൻ ചെയ്യാൻ വേണ്ടി. അപ്പൊ മൂന്ന് വിഭാഗം നമുക്ക് ഉണ്ടാവുക: ജീവനക്കാര്, പെൻഷൻകാര്, വിരമിച്ചു എന്നാൽ പെൻഷൻ കിട്ടാത്തവര്, അങ്ങനെ ഒരു കാറ്റഗറി, ആ ഇടവേളയിലുള്ള കുറച്ച് പേരുണ്ടാവും. അങ്ങനെ ഉള്ളവര് പിന്നെ ഈ വിധത്തിൽ ഇപ്പൊ മൂന്ന് കാറ്റഗറി മൂന്ന് രൂപ. ഒന്ന് എല്ലായിടത്തും നിലവിലുള്ള മെഡി MEDISEP I D തന്നെയാണ് എന്ത് യൂസർ I D ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ പാസ്വേഡ് മാത്രമാണ് മാറ്റം. ജീവനക്കാർക്ക് പെൻ നമ്പർ, പെൻഷൻകാർക്ക് പി പി ഒ നമ്പർ, വിരമിച്ചു എന്നാൽ പെൻഷൻ ആകാത്തവർ, പെൻഷൻ കിട്ടാത്തവർക്കും പെൻ നമ്പർ വെച്ചിട്ട് വേണം പിന്നെ ഈ ഇത് കാർഡ്, MEDISEP കാർഡ് ലോഗിൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്, ഒരിക്കൽ കൂടി ഞാൻ പറയാം. ഹോസ്പിറ്റലിൽ അസുഖങ്ങൾ വന്ന ചികിത്സയ്ക്ക് എംപാനൽ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളെ കൊടുക്കേണ്ടതുള്ളൂ. അവിടുത്തെ ഹോസ്പിറ്റലിലെ പിന്നെ ഇൻഷുറൻസ് ഡെസ്കിൽ ആ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പിന്നെ നമ്മളുടെ MEDISEP കാർഡ്, രണ്ട് ഫോട്ടോ പതിച്ച, അത് ആധാർ ആവാം, പാൻ ആവാം, വോട്ടർ I D ആവാം, പാസ്പോർട്ട് ആവാം, ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, ബാങ്ക് പാസ്ബുക്ക് ഫോട്ടോ പതിച്ച അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു I D പ്രൂഫും നമ്മുടെ MEDISEP കാർഡുമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടതുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫെബ്രുവരി ഒന്ന് മുതൽ തന്നെ നമ്മൾ ജീവനക്കാരും പെൻഷൻകാരും ഈ കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് മാത്രം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി അന്നേരം ചെയ്യാലോ, എനിക്ക് അസുഖമൊന്നും വരില്ലല്ലോ, ഞാൻ അന്നേരം അഥവാ ഇനി വന്നാൽ അന്നേരം അന്ന് ചിന്തിക്കരുത് എന്നാണ് പറയാനുള്ള ഒരു കാര്യം. ഇനി നമ്മൾ ഈ വീഡിയോയിൽ സമയമുള്ളതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നമ്മൾ മെഡിസെപ്പിൽ അടിയന്തര സാഹചര്യങ്ങളിൽ നമുക്ക് ചികിത്സിക്കാവുന്ന പിന്നെ മൂന്ന് അസുഖങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് എംപാനൽഡ് അല്ലാത്ത ഹോസ്പിറ്റലുകളിൽ ചികിത്സിക്കാവുന്നത് മൂന്ന് അസുഖങ്ങളായിരുന്നു. അതിലൊന്ന് ഹാർട്ട് അറ്റാക്ക് ആണ്, മറ്റൊന്ന് സ്ട്രോക്കാണ്, ഒന്ന് റോഡ് ആക്സിഡന്റാണ്. ഈ മൂന്നെണ്ണത്തിനെ കഴിഞ്ഞ ഇതിൽ അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഈ ഈ പ്രാവശ്യം MEDISEP ടൂവില് പതിമൂന്ന് അസുഖങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എംപാൻ നമ്മൾ ഈ ആക്സിഡന്റ് ആയിട്ട് വരുന്ന അസുഖങ്ങൾക്ക് എംപാനലുള്ള ഹോസ്പിറ്റലിൽ തേടി പോകാൻ ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്നൊരു ചികിത്സ ആവശ്യമായി വരുന്ന ഘട്ടമാണത്. അത്തരത്തിൽ പതിമൂന്ന് അസുഖങ്ങളായിട്ട് ഇത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, എംപാനൽ ഹോസ്പിറ്റൽ എട്ട് കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ടാവരുത്. നമ്മൾക്ക് ഈ ആക്സിഡന്റ് അല്ലെങ്കിൽ ഈ അപകടം, ഈ അസുഖം വന്ന് നമ്മൾ ചികിത്സ നമ്മൾ വന്ന സ്ഥലത്ത് നിന്ന് എട്ട് കിലോമീറ്ററിന്റെ ഉള്ളിൽ എംപാനൽഡ് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടെ മാത്രമേ നമ്മൾ പോകാവൂ. എവിടെയെങ്കിലും പോയി ചികിത്സിച്ചാൽ നമുക്ക് ഈ റീഇംബേഴ്സ്മെന്റ് കിട്ടുന്നതല്ല. അതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഞാൻ ഈ പതിമൂന്ന് അസുഖങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ പറയാം. ഒരു നമുക്ക് ഈ പതിമൂന്ന് അത് അവസാനം പറയാം, പതിമൂന്ന് ഏതൊക്കെ കാറ്റഗറി ആണെന്ന് പറഞ്ഞിട്ട് പറയാം. ഒന്ന്, റോഡ് ആക്സിഡന്റ് ആണ്. പതിമൂന്ന് അസുഖങ്ങൾക്കാണ് നമുക്ക്, അത് പതിമൂന്നും അടിയന്തര സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് അത്തരം പതിമൂന്ന് അസുഖങ്ങളിൽ നമുക്ക് ചികിത്സ വന്നാൽ എന്താണെന്നാണ് പറയുന്നത്. ഒന്ന് റോഡ് ആക്സിഡന്റ്, രണ്ട് ഹൃദയസ്തംഭനം, മൂന്ന് സ്ട്രോക്ക്, നാല് വലിയ ഉയരത്തിൽ നിന്ന് വീഴ്ച മൂലം പരിക്കുണ്ടായി, അഞ്ച് ആക്രമണം അല്ലെങ്കിൽ വലിയ ആയുധം വെച്ചിട്ടുള്ള മുറിവ്, ആറ് മൃഗങ്ങളുടെ ആക്രമണം മൂലമുള്ള അപകടം, ഏഴ് വെള്ളത്തിൽ മുങ്ങിപ്പോയ അപകടം, എട്ട് തൂങ്ങി മരണം അല്ലെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു, ഒമ്പത് ഷോ കരണ്ട് ഇലക്ട്രിക് ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് ഷോക്കടിച്ചു, പത്ത് സൂര്യാഘാതം, പതിനൊന്ന് പൊള്ളല് പൊള്ളലേറ്റു, പന്ത്രണ്ട് അബദ്ധത്തിലുള്ള വിഷബാധ, നമ്മൾ നേരിട്ട് വിഷം കഴിക്കുന്നതിനല്ല, അബദ്ധത്തിലുള്ള വിഷബാധ, പതിമൂന്ന് പാമ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികളുടെ കടിയേൽക്കുക. ഇത്രയും പതിമൂന്ന് ഐറ്റങ്ങൾക്കാണ് അത്യാവശ്യ ചികിത്സ എന്ന കാറ്റഗറിയിൽ അത് പെടുന്നത്. ഈ അത്യാവശ്യ ചികിത്സ എന്ന കാറ്റഗറിയിൽ ഇത് പെടുമ്പോൾ ഈ അസുഖം വന്നു നമ്മളുടെ വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഏതെങ്കിലും ഒന്ന് ഈ പതിമൂന്ന് ഐറ്റത്തിൽ ഏതെങ്കിലും ഒന്ന് വന്നു, നമുക്ക് പ്രൈവറ്റ് നമുക്ക് ഇഷ്ടമുള്ള ഏറ്റവും അടുത്ത നല്ല ഹോസ്പിറ്റലിൽ പോകാം, പോയി ചികിത്സിക്കാം. ആ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് എംപാനൽഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പോയി ചികിത്സിച്ച ഹോസ്പിറ്റല് എംപാനൽഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമുക്ക് റീഇംബേഴ്സ്മെന്റിന് അപേക്ഷ കൊടുക്കാം. ഈ ചെലവായ പണം തിരികെ കിട്ടാൻ വേണ്ടി കമ്പനിക്ക് അപേക്ഷ കൊടുക്കാം. അതിനൊരു നടപടിക്രമമുണ്ട്, അത് ഞാൻ മറ്റു വീഡിയോയിൽ വിശദീകരിക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് ആ ചികിത്സയുടെ പാക്കേജ് ഉണ്ടാവും, ആ അസുഖത്തിന് ചില പാക്കേജ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അപ്രൂവ്ഡ് റേറ്റ് ഉണ്ടാവും. അപ്രൂവ്ഡ് റേറ്റ് അല്ലെങ്കിൽ പാക്കേജ് തുക നമുക്ക് റീഇംബേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ തിരികെ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വളരെ ദൂരേക്ക് നമുക്ക് ഇത്തരം അപകടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുള്ള സമയം ഉണ്ടാവില്ല. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ ഇതാണ്, നിങ്ങൾക്ക് ഈ അപകടം വന്നതിൻ്റെ എട്ട് കിലോമീറ്ററിനുള്ളിൽ എംപാനൽഡ് ഹോസ്പിറ്റൽ ഉണ്ടാവരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള അനുവാദമുള്ളൂ. എട്ട് കിലോമീറ്ററിനുള്ളിൽ എംപാനൽഡ് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കാണിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ എന്തുള്ളൂ ഈ പിന്നെ നമുക്ക് മെഡിസെപ്പിന്റെ ആനുകൂല്യം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. മെഡിസെപ്പിനെ പറ്റിയുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. കാർഡ്, MEDISEP കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളത്.
ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത്തരത്തിൽ ഓരോ ഘട്ടങ്ങളിലും ഇനിയും കുറേ കാര്യങ്ങൾ നമ്മൾ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആവശ്യമായിട്ടുള്ളതുണ്ട്. അത് ഞാൻ ഓരോ സമയത്തും ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.